കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്ന് ഇന്ത്യൻ മാർക്സിസ്റ്റ് പാർട്ടിയായി മാറി ഇന്ന് ജീവിച്ചിരുന്നതിൽ ഒരാളായിരുന്നു സഖാവ് VS. 32 പേർ ഒരു യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൊണ്ട് രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. അതിലെ കഴിഞ്ഞ ദിവസം വരെ ജീവിച്ചിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട VS ഇന്ന് നമ്മളോടൊപ്പമില്ല. ആ സഖാവിന്റെ ഓർമ്മ, ആ സഖാവിനെ പറ്റിയുള്ള അനുസ്മരണങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ നീറുന്ന നോവായി മാറുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുതൽ അദ്ദേഹത്തിന്റെ മൃതദേഹമൊന്ന് കാണാൻ, അദ്ദേഹത്തെ അവസാനമായി ഒന്നും കൂടി കാണാൻ വേണ്ടി തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ ജനലക്ഷങ്ങൾ ആർത്തലച്ച് പോകുന്ന ഒരു കാഴ്ച നമ്മൾ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതുകൊണ്ട് തന്നെ നിശ്ചയിച്ച 3 മണിക്കുള്ള ശവസംസ്കാരം ഇതുവരെയും നടത്താൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. ജനസാഗരം അതേപോലെ അതിന് കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് നിശ്ചയിച്ചതുപോലെ ഈ അനുശോചന യോഗം.
23-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയായതിനു ശേഷം ലോക്കപ്പിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന് മനസ്സിലാക്കി അന്നത്തെ ആ പോലീസ് അദ്ദേഹത്തെ ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. അങ്ങനെ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ച സഖാവ് VS ആ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സഹതടവുകാരന്റെ ശ്രദ്ധയിൽ അദ്ദേഹത്തിന്റെ ചില ഇളക്കം, ചലനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് ആ വണ്ടിയിലുള്ള പോലീസുകാരോട് പറഞ്ഞു, അയാൾക്ക് ജീവനുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലെത്തിക്കുകയും പിന്നീട് അദ്ദേഹം മരണത്തിൽ നിന്ന് തിരിച്ചു വന്ന് 102 വയസ്സ് വരെ നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുകയും ചെയ്തു. അങ്ങനെ ജീവിച്ച സമയത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള സമരങ്ങൾ ഈ നാടിനു വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, കർഷക തൊഴിലാളികൾക്ക് വേണ്ടി ഒട്ടനവധി സമരങ്ങൾ അദ്ദേഹം കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ നടത്തുകയും സാധാരണക്കാരിൽ സാധാരണക്കാരനായ അദ്ദേഹം ഏറ്റവും വലിയ പരമോന്നത പദവിയായ സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാകുക, കേന്ദ്ര കമ്മിറ്റി അംഗമാകുക എന്നത്, ഒരു സാധാരണക്കാരൻ അവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ പ്രവർത്തനത്തിൽ പാർട്ടി കൊടുത്ത അംഗീകാരമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആവേശകരമായ പ്രവർത്തനമായിരുന്നു.
സിപിഐഎമ്മിൻ്റെ സ്ഥാപക നേതാവും നാടിനെ സംരക്ഷിക്കാനുള്ള നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റുമായിരുന്നു സഖാവ് വി.എസ്. അച്യുതാനന്ദൻ. അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വരികയും അവരുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്ത വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണം പാർട്ടിക്കും സമൂഹത്തിനും നികത്താനാകാത്ത നഷ്ടമാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച സാമൂഹ്യ നീതിയുടെ കാഴ്ചപ്പാടുകൾക്കൊപ്പം നിലയുറപ്പിക്കുകയും അവയെ വർഗ സമര കാഴ്ചപ്പാടുമായി കണ്ണിചേർക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റായിരുന്നു വി.എസ്. കേരളത്തിൻ്റെ സാമൂഹിക വികാസങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും ചെയ്ത ക്രാന്തദർശി കൂടിയായിരുന്നു വി.എസ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വർഗസമരത്തിൻ്റെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം ഇടപെട്ടു. സ്ത്രീ സമത്വത്തിൻ്റെ ആശയങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുകയും അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിലകൊള്ളുകയും ചെയ്തു.
കൂടെ തിരിച്ചു വന്ന ആളാണ് വി.എസ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹത്തിന്റെ ആദർശ രാഷ്ട്രീയം, ആശയപരമായ രാഷ്ട്രീയം, അത് ഇന്ന് കേരളത്തിൽ നമ്മളൊക്കെ ആശയപരമായ ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾക്കാർ. ആശയപരമായി വി.എസിന്റെ പാർട്ടിയും ഞങ്ങളെ പാർട്ടിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മറ്റു പ്രസ്ഥാനങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. ആശയപരമായി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അവനവന്റെ ആശയത്തിൽ, ആദർശത്തിൽ ഉറച്ചു നിൽക്കുക, അത് വ്യഭിചരിക്കാതെ, വ്യതിചലിക്കാതെ, അതിൽ കളങ്കം ചേർക്കാതെ, അത് മറ്റുള്ളവരുടെ മുമ്പിൽ പണയപ്പെടുത്താതെ നിൽക്കുക എന്നുള്ളത് വലിയ ഒരു കഴിവുള്ള ആൾക്കേ സാധിക്കും. അതിൽ വി.എസ്. ആശയത്തെ ഒരിക്കലും മറ്റുള്ളവർക്ക് അടിയറ വെച്ചില്ല. അതിന് വ്യക്തിബന്ധങ്ങളോ ചുമതലകളോ സ്ഥാനമാനങ്ങളോ അദ്ദേഹത്തിന് തടസ്സമായിട്ടില്ല. അദ്ദേഹത്തിന്റെ ആശയവും ആദർശവും ഉയർത്തിപ്പിടിക്കുന്നത്. അദ്ദേഹം പലതവണ എംഎൽഎ ആയി, പ്രതിപക്ഷ നേതാവായി തോറ്റിട്ടുണ്ട്. പലതവണ തോറ്റു. ആ തോൽവിയൊക്കെ പാർട്ടിയിലുള്ള എന്ത് ഗ്രൂപ്പിസമായാലും പ്രയാസങ്ങളായാലും അതിൽ നിന്നൊക്കെ അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ജയിക്കുന്നിടത്തേക്ക് എത്തി. ജയിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി, സിപിഎമ്മിന്റെ ഉന്നത കമ്മിറ്റികളിൽ മെമ്പറായി. അപ്പോഴും അദ്ദേഹത്തിന്റെ തുടക്കത്തിലും ഒടുക്കത്തിലും അദ്ദേഹം ആശയം, ആദർശം പണയം വെച്ചിട്ടില്ല.
ഏതൊരാൾക്കും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. 21-ാം തീയതി അദ്ദേഹം മരിച്ച് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ജനങ്ങളുടെ ഒരു വലിയ ജനക്കൂട്ടമാണ് അദ്ദേഹത്തിന്റെ വിലാപ യാത്രയിലൂടെ നമുക്കൊക്കെ കാണാൻ കഴിയുന്നത്. പിന്നെ അത്രയധികം താഴെക്കടയിലുള്ള ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അച്യുതാനന്ദൻ. കാരണം നമുക്കൊക്കെ കാണാൻ കഴിയാത്ത ഒരുപാട് അന്നത്തെ കാലത്തൊക്കെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ ആണ് ഓരോ നേതാക്കളും ഉയർന്നു വരുന്നത്. അങ്ങനെ കർഷക തൊഴിലാളികളുടെ മറ്റുള്ളൊക്കെ സാധാരണക്കാരന്റെ പ്രയാസങ്ങളോടെ ഉയർന്നു വന്ന ചില വ്യക്തിത്വങ്ങൾ അപൂർവമായ ഒരു വ്യക്തിത്വമാണ് ശ്രീമാൻ അച്യുതാനന്ദൻ.